കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മച്ചിപ്ലാവ് ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം നിൽക്കുന്ന വൻമരം അപകട ഭീഷണിയാകുന്നു. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും മറ്റ് യാത്രികരും പ്രദേശവാസികളും വാഹനം കാത്തു നിൽക്കുന്നത് ഈ മരത്തിന് ചുവട്ടിലാണ്. കഴിഞ്ഞ ദിവസം മരത്തിന്റെ ശിഖരമൊടിഞ്ഞ് പാതയിലേക്ക് പതിച്ചിരുന്നു. ഏതു നിമിഷവും അപകടം പതിയിരിക്കുന്നതിനാൽ മരം മുറിച്ചു നീക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മച്ചിപ്ലാവ് റോഡിന് വശത്തായാണ് വൻ മരം നിലകൊള്ളുന്നത്. മച്ചിപ്ലാവ് ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപത്തായി നിൽക്കുന്ന വൻമരമാണ് യാത്രികർക്കും സ്കൂൾ കുട്ടികൾക്കും പ്രദേശവാസികൾക്കുമടക്കം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. മച്ചിപ്ലാവ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും സമീപ പ്രദേശത്തെ സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളും മറ്റ് യാത്രികരും ഈ വൻമരത്തിന് കീഴിലാണ് വാഹനം കയറാനായി കാത്തുനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം മരത്തിന്റെ ശിഖരം ഒടിഞ്ഞ് പാതയിലേക്ക് പതിച്ചിരുന്നു. തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്. ഏതു നിമിഷവും മരവും മരശിഖരവും ഒടിഞ്ഞു വീണുള്ള അപകടം പതിയിരിക്കുന്നതിനാൽ അടിയന്തരമായി മരം മുറിച്ചു നീക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ സ്കൂളിൽ ഒരു 100-250ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികളെല്ലാം ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് വാഹനത്തിൽ കയറി പോണത്, ബസ്സിൽ കയറി പോണതെല്ലാം. അതുപോലെ തന്നെ ഈ പരിസരത്തുള്ള കുറേ കുട്ടികളുണ്ട്. അവർ പല സ്കൂളുകളിൽ പഠിക്കുന്നതായിട്ടുള്ള പിള്ളേരുണ്ട്. അവരെല്ലാം ഇതിവിടെ വന്നിട്ടാണ് ഈ മരത്തിൻ്റെ അടിയിൽ വന്ന് നിന്നിട്ട് ഈ വെറ്റ് ഷെഡിൽ നിന്നാണ് വാഹനത്തിൽ കയറി സ്കൂളിലേക്ക് പോണത്. കഴിഞ്ഞ ദിവസമാണെങ്കിലും ഇതിൻ്റെ ഒരു മരത്തിൻ്റെ ഒരു കമ്പ് ഒടിഞ്ഞു ചാടി കുട്ടികളുടെ മേത്ത് വീണായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പല സ്ഥലത്തും പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. പിന്നെ ബന്ധപ്പെട്ട ആൾക്കാരോടെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നടപടി ഉണ്ടായിട്ടില്ല.
മരം ഒടിഞ്ഞു വീണും മരശിഖരങ്ങൾ ഒടിഞ്ഞു വീണും വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതും ആളുകൾക്ക് പരിക്കേൽക്കുന്നതും വിവിധ പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അവസരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതർ മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. ദേശീയപാതയായതിനാൽ തന്നെ നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്നത്. വാഹനയാത്രികരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വിദ്യാർത്ഥികളുടെയും മറ്റ് യാത്രികരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തരമായി മരം മുറിച്ചു നീക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.